ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്രാവശ്യം വന്നിരിക്കുന്ന ഓണ കളക്ഷൻ കേട്ടോ, ഇത്രയും നേരമുണ്ട്.
നിരത്തി വെച്ചിട്ടുണ്ട്.
എന്തായാലും നമുക്ക് ഈ ടിഷ്യൂവിൻ്റെ ഒരു ഗോപുരം പോലുള്ള വർക്കാണ് ഇതിലേക്ക് ആദ്യമായിട്ട് കാണിക്കാൻ പോണ്. എന്നാലും അതിൻ്റെ പല്ലു അങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട്. അതിലൊരു മാങ്ങ പോലുള്ളൊരു ഡിസൈനാട്ടോ അത് കൊടുത്തിരിക്കുന്നത്.
ഇതാട്ടോ.
അതേപോലെ ഇതിൻ്റെ ബ്ലാക്കിലാണ് ഇതിൻ്റെ കര ബോർഡറിൽ വന്നിരിക്കുന്നത് ലൈറ്റ് കസവാട്ടോ.
ഫോർ.
അതിൻ്റെ ബോഡി വർക്ക് വന്നിട്ട് ബോഡിയിലൊക്കെ ഈ മാങ്ങ ഡിസൈൻ പോലുള്ളത് കറുപ്പിലും ഗോൾഡിലും ആട്ടോ വന്നിരിക്കുന്നത്. ഇത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ടെമ്പിൾ ഡിസൈൻ പോലെ ഗോപുരം പോലുള്ള ഡിസൈനും ഉണ്ട്. കാണാൻ നല്ലൊരു അടിപൊളി ടിഷ്യൂവിൽ വന്നിരിക്കുന്ന സാരിയാണ്. അതുപോലെ ഇതിൻ്റെ കളറുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കുറച്ചാ വെച്ചിട്ടുള്ളൂ, എന്തായാലും കാണാൻ ഒരുപാടുണ്ട് കളർ ചേഞ്ചുകളായിട്ട്. ഇതിൽ ബ്ലൂവിൽ വന്നിട്ടുണ്ട്, ഗ്രീനിൽ വന്നിട്ടുണ്ട്, അത് മെറൂണിൽ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഗോൾഡിൽ വന്നിരിക്കുന്ന മയിലിലാണ്. അതും കാണാൻ നല്ല ഒരു ഭംഗിയുള്ള ഒരു ടിഷ്യൂ വർക്ക്. ടിഷ്യൂ അല്ലേ? ടിഷ്യൂ, ആ ടിഷ്യൂ തന്നെ.
ടിഷ്യൂ തന്നെയാണ്, ടിഷ്യൂ.
ഗോൾഡിൽ വന്നിരിക്കുന്ന നല്ല പല്ലുവാണ്.
ഇത് സാരിയുടെ പല്ലുവാണ്. ടിഷ്യൂ അല്ല, നമുക്കിത് കോട്ടൺ ആണ്.
ടിഷ്യൂ അല്ല, കോട്ടണിലാണ്.
ഇതൊക്കെ വെഡ്ഡിങ് സാരി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ അതിൻ്റെ
ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതാണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോഡി ഫുൾ നമുക്ക് ഈ ഒരു മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ടിഷ്യൂ ഇഷ്ടമില്ലാത്തവർക്ക് കോട്ടണിലും ഇത്രയും വർക്ക് വരുന്ന അടിപൊളി സാരി ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. എല്ലാവർക്കും ടിഷ്യൂ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാകും, ചൂടെടുക്കും അങ്ങനെയൊക്കെ പറയാനുള്ളവർക്ക് കോട്ടണിൽ പറ്റിയ സാരിയാണ്. അപ്പോൾ ഈ സാരിയുടെ കളർ ചേഞ്ചാണ്. നമുക്ക് പീക്കോക്ക് തന്നെയാണ് ഇതിൽ പല്ലുവിൽ വരുന്നത് കേട്ടോ. അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് ഇതും കോട്ടനാണല്ലേ?
ആ, ഇതും കോട്ടണിൽ തന്നെ വരുന്നത്.
കോട്ടണിൽ.
ഇതേ നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഈ ഡിസൈനിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഗോൾഡും റോയൽ ബ്ലൂ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയാണ്. അതിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് അടുത്തത് കാണിക്കുന്നത്. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂവിൽ വരുന്നത് തന്നെയാണ്. നല്ല ലൈൻസ് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് പല്ലുവാണ്, വലിയൊരു ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ഉള്ളിൽ ഇങ്ങനെ എല്ലായിടത്തും വരുന്നത് കേട്ടോ. വലിയ വർക്കുള്ളത് നല്ലൊരു സ്പെഷ്യൽ ഐറ്റം സാരിയാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട് ബോർഡർ കാണാനും.
ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. അതിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തായിട്ട് കാണിക്കാൻ പോണത് ഇത് ഇതൊരു റെഡാണ്, ചില്ലി റെഡ് പോലുള്ള ഒരു കളറാട്ടോ, ലൈറ്റായിട്ട്. ഇതിൻ്റെ പല്ലു പല്ലു കാണാൻ ഇതന്നെ പല്ലു കാണാൻ ഇതിൽ ലൈറ്റ് റെഡാണ്.
ഇതന്നെ പല്ലു.
അതേപോലെ കോട്ടണിലാട്ടോ, കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബോഡി ബോഡിയിൽ വർക്കുകളുണ്ട്. അതിൻ്റെ ബോർഡർ വെച്ചാൽ നല്ല അടിപൊളി ഭംഗിയുള്ള അതിലൊരു വർക്കും ഗോൾഡനായിട്ട് വന്നിട്ടുണ്ട്. ലൈൻസ് ഗോൾഡൻ ചെറിയൊരു ലൈൻസ് പോലെ വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്തായാലും നല്ല ഇതിൻ്റെ കളർ ചാർട്ടുകളുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് കുറേ ഉണ്ട്, നമ്മളിപ്പോൾ കുറച്ചാ വെച്ചിട്ടുള്ളൂ. ഇതിന് മാത്രമുള്ള സ്ഥലമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് ഇത് കാണിച്ചേ ഗോൾഡിൻ്റെ ആ
അതൊന്നും കൂടി ഓപ്പൺ ചെയ്ത് നല്ല ചെറുപയർ പച്ച കളറാണ് കേട്ടോ.
ചെറിയ
ഈ സാരിയുടെ തന്നെ സെയിം ആയിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരിക. അതേപോലെ ഇത് വന്നിട്ട് നമുക്ക് നല്ല റോയൽ ബ്ലൂ ആണ് ഇതിൻ്റെ രണ്ട് സൈഡും ബോർഡർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കോട്ടണിൽ നമുക്കൊരു ഫാൻസി സാരിയുടെ ലുക്കൊക്കെ തരണ അടിപൊളി സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ടിഷ്യൂ സാരിയാണ് കേട്ടോ. ഗോൾഡൻ ടിഷ്യൂ. ഇത് ഇത് ഫുള്ളും ബോഡി പ്ലെയിൻ ആണ്. നല്ല അതെ നല്ല ഗോൾഡ് കളറാണ്.
നല്ല ഗോൾഡ് കളറല്ലേ, നല്ല നല്ലൊരു ഗോൾഡ് കളർ.
ഇതിൻ്റെ സെറ്റ് മുണ്ടും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയാണ് വരുന്നത്.
ഇതിന്റെ കര വേറെ, ഇത് മുന്താണി വേറെ പെട്ടെന്ന് നമുക്ക് അറിയില്ല.
അതെ, അത്രയും നല്ല ഭംഗിയുള്ള സാരിയാണ്.
നല്ല
ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് അപ്പോഴേ നമ്മൾ ലൈൻസിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന അതേ സെയിം സാരിയാണ്. ഇതിൽ പല്ലുവിൽ നമുക്ക് ലൈൻസ് വരുന്നുണ്ട്, പക്ഷെ ഉള്ളിൽ വർക്ക് മാറ്റമുണ്ട്.
മയിലാണല്ലോ, മയിലിൻ്റെ മയിലാണ്.
ഇത് ആ ഒരു മയിൽ വർക്കും ഫ്ലവറൊക്കെ പോലത്തെയാണ് വരുന്നത് കേട്ടോ. ഇത് ഉള്ളിൽ ആ ബോർഡറിൽ മയിലും പീലിയൊക്കെ വെച്ചിട്ടുണ്ട് വർക്ക് വരുന്നത്.
അതേപോലെ അതിന്റെ ബോർഡറിൽ കണ്ടോ മയില്, ചെറിയ ചെറിയ മയിലുകളുണ്ട് കാണാൻ നല്ല രീതിയൊക്കെ ഉണ്ട്.
ഇത് ഉള്ളിലേക്ക് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പകുതിയോളം ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഫാൻസി പട്ടുസാരി പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ടിഷ്യൂ സാരി.
ഇതാ ഇത് കണ്ടോ, ഇത് മാങ്ങ ഡിസൈൻ ആയിട്ടുള്ള നല്ല ഇതിലൊരു നല്ല നല്ല വർക്ക് കണ്ടോ.
ഉം.
ഇതിന്റെ ബോർഡറിന്റെ ഇത്രയും വീതിയുള്ള ഇതാണ് പല്ലുവാണ് വന്നിരിക്കുന്നത്. അതിൽ ബോള് പോലുള്ളൊരു ഇതുണ്ട്, വർക്കുണ്ട്. അതേപോലെ മാങ്ങ ഡിസൈനായിട്ട് ഇതൊക്കെ പല്ലുവിലാട്ടോ.
പല്ലുവിലാണ് കാണാൻ കണ്ടോ, അത്രയും വീതി.
നല്ലൊരു ഗ്രാൻഡ് പല്ലുവാണ് വരുന്നത്.
ആ അതെ, അതേപോലെ ലൈൻസ്, അതേ ബോഡി ബോഡിയിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബോളുകൾ പോലുള്ളതുണ്ട്.
ബോഡി
അതേപോലെ ബോർഡർ ആവട്ടെ, അതിലും ചെറിയൊരു വർക്കുകളുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള എല്ലാ ഐറ്റങ്ങളും നല്ല ഭംഗി. ഇതിൽ കുറേ നമുക്ക് വരാനുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഇനിയും പുതിയ ഓണ കളക്ഷനായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് ഇങ്ങനെ വെച്ച് കാണിക്കുകയാണ്. ഇനി നമുക്ക് കുറേ വരാനും ഉണ്ട്.
ഇത് നമുക്ക് ലൈൻസിൽ വരുന്നത് അജ്രക്കിൻ്റെ പ്രിന്റ് വരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ബ്ലൗസാണ് വരുന്നത്. ഇത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മൾ ഓണത്തിന് മുന്നേ നമ്മുടെ അടുത്ത് ഒരുപാട് ഇത് സെയിലായി പോയിട്ടുണ്ട്. ഒരുപാട് ഓർഡറുള്ള ഐറ്റമാണ് കേട്ടോ ഈ സാരി. ഇതിൽ തന്നെ നമ്മൾ മെറൂണിലും ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ആ കളർ ഇതാ,
മെറൂൺ ഇതാണ് കേട്ടോ.
ഇതിന് കുറേ കളർ ചേഞ്ചുകളുണ്ട് അല്ലേ?
ഉം.
അത് നമുക്ക്.
നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് നമുക്ക് വരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ആ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ channel M N handlooms Kuthampully എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. പുതുതായി കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.